കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സങ്കീർത്തനങ്ങളുടെ പുസ്തകം മുപ്പത്തിനാലാമത്തെ അധ്യായം പത്താമത്തെ വാക്യത്തിൽ, ബാലസിംഹങ്ങളും ഇരകൾ കിട്ടാതെ വിശന്നിരിക്കും, യഹോവയെ അന്വേഷിക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും കുറവില്ല എന്ന് കാണുന്നു. പ്രിയ ദൈവമക്കളെ, കാട്ടിലെ കാട്ടിൽ വസിക്കുന്ന സിംഹം വന്നിട്ട് ഒരിക്കലും പട്ടിണി കിടക്കത്തില്ല. അവർക്ക് വിശന്നു എന്ന് തോന്നുമ്പോൾ കാട്ടിലെ എങ്ങനെയെങ്കിലും തിരഞ്ഞെടുത്ത് വിശപ്പടക്കാനുള്ള ആഹാരം അവർ കണ്ടെത്തും. അങ്ങനെയുള്ള ഒരു സിംഹം വിശന്ന് കിടക്കുകയാണെങ്കിലും ദൈവത്തിനെ അന്വേഷിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും ഒരു കുറവുണ്ടാകുകയില്ല എന്ന് ദൈവവചനം പറയുന്നു. പ്രിയ ദൈവഭയത്തിലെ, നാം ദൈവത്തോട് അടുത്തിരിക്കുമ്പോൾ നമുക്ക് എന്താണ് ആവശ്യം, എന്താണ് ആവശ്യം ഇല്ല എന്ന് കർത്താവിന് നല്ലതുപോലെ അറിയാം. പ്രിയ ദൈവമക്കളെ, എൻ്റെ പല ആവശ്യങ്ങൾക്കും ഞാൻ ദൈവത്തിൽ ആശ്രയിച്ച് ഒരു മനുഷ്യനോട് പറയാതെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ പല കാര്യങ്ങളും എനിക്ക് ദൈവം അത് സാധിച്ചു തന്നിട്ടുള്ളത് എൻ്റെ അനുഭവത്തിൽ എനിക്കറിയാം. ആയതുകൊണ്ട് നാം നമ്മുടെ ജീവിതത്തിൽ ഒരു ഈ വചനത്തെ നാം വിശ്വസിക്കണം. നമ്മുടെ ആവശ്യങ്ങൾക്കും അത്യാവശ്യങ്ങൾക്കും ഒരു സിംഹങ്ങളെക്കാളും ദൈവം നമുക്ക് ഒരു സിംഹങ്ങൾ പട്ടിണി കിടന്നാലും അല്ലെങ്കിൽ അവർ ആവശ്യത്തിൽ തന്നെ ഇരുന്നാലും ഒരു ദൈവ പൈതൽ അങ്ങനെ കാത്തിരിക്കേണ്ടിയില്ല എന്ന് കാണുന്നു. പ്രിയ ദൈവ പൈതലെ, നാം ദൈവസന്നിധിയിൽ കാത്തിരുന്ന് നന്മകൾ പ്രാപിക്കണം. അതിലേക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങൾ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന സ്വർഗസ്ഥ പിതാവേ, ഈ ലോക യാത്രയിൽ ഞങ്ങൾ യാത്ര ചെയ്യുമ്പോൾ കർത്താവെ, ഒരിക്കലും കർത്താവ് ഞങ്ങൾ വിശന്നോ കർത്താവിൻ്റെ കർത്താവെ ദൈവമേ അടുത്തവരെ സഹായം തേടിയോ ഇരിക്കാതെ ദൈവത്തിൽ തന്നെ ആശ്രയിച്ച് ദൈവമേ ഞങ്ങൾ ഒരു കുറവ് നന്മയ്ക്കും കുറവ് വരുത്തുകയില്ല എന്നുള്ള വിശ്വാസത്തോട് അങ്ങയിൽ കാത്തിരിപ്പാൻ ഓരോരുത്തരും കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.